നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നൊരു മയിലിൻ്റെ വിശേഷമായിട്ടാണ് വന്നേക്കുന്നത്.
അതാ ഇവിടെ നിന്നാ പിടിക്കാം.
മയിൽ രാവിലെ മുറ്റത്ത് കയറി വന്ന് കോഴി വരുന്ന കണക്ക് ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു.
കാക്കയും മയിലും കൂടെ അടുത്തടുത്ത്.
രാവിലെ വന്നപ്പോ എടുത്തു.
അങ്ങനെ ഞാൻ നോക്കിയപ്പം അതിന് പേടിയൊന്നുമില്ല, അതിങ്ങനെ
രാവിലെ വന്നു, ഞങ്ങള് വീട്ടിൽ വന്നപ്പോ എടാ ചോദിച്ചാ വേണ്ട, ഞാൻ എടുത്തോന്നാ.
ക്യാമറ നോക്കി ഫേസ് ചെയ്ത് നിൽക്കുക.
ഒരെണ്ണേ ഉള്ളൂ.
അങ്ങനെ അതിനെ ഫ്രെയിമിലാക്കി.
രാവിലെ തൊട്ടേ ഉണ്ട്. അത് വിരിഞ്ഞിരിക്കുകയായിരുന്നെ കാണാൻ.
അപ്പോൾ പുള്ളി അവിടുന്ന് ചാടി ഇപ്പുറത്ത് പോയി, ഇപ്പുറത്തുനിന്ന് ചാടി ഇങ്ങോട്ട് വന്ന്
വീഡിയോ എടുക്കുമ്പോഴേ.
വീണ്ടും മതിലിൻ്റെ മണ്ടയിൽ കയറി നിൽക്കുക. കാക്കയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് കാക്ക കൊത്തുമെന്ന് വിചാരിച്ചായിരിക്കാം കാക്ക ഇങ്ങനെ അതിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ നോക്കി നിന്ന്. പക്ഷേ അത് നോക്കി സമാധാനമായിട്ട് തന്നെ അതിരിക്കുകയാണ്.
ഇല്ല ഇല്ല, അതാ ഇതുവഴി ഞങ്ങളോട് വന്നപ്പോഴൊക്കെ ഓടാ.
അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഞാനും പിറകെ കൂടി.
വേറെ ഒന്നുമില്ല.
നിങ്ങൾ കാണുന്ന പോലെ കണ്ടില്ലേ, പുള്ളി സമാധാനമായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ എനിക്കും കളഞ്ഞിട്ട് പോകാൻ തോന്നിയില്ല. അങ്ങനെ കുറച്ച് സമയം പിറകെ കൂടി
അത് ശരിയാ, പറന്നാ പിടിക്കാതെ അത് ശരിയാ.
ഇങ്ങനെ ഫ്രെയിമിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര മനോഹരമായി അടുത്ത് ഒരു മയിലിനെ കാണാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ
ആ ആ.
ഇവിടെ വരാം.
അത് സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ മയിലിൻ്റെ ഭംഗിയും അതിൻ്റെ മനോഹാരിതയും കണ്ട് എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും
ആർട്സാണ് ഇന്നലെ ഇന്ന്, അപ്പൊ അതുകൊണ്ടൊന്നില്ല.
അയ്യോ, അങ്ങനെ വലിയ പേടിയൊന്നുമില്ല.
സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ടേ പോകാവൂ. മറ്റുള്ളവർക്ക് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക.
ഇതൊന്നും.
Okay, thank you.
വേറെ ഇല്ല, അത് രണ്ടുപേരും വെറുതെ കണ്ടായിരുന്നു.
ആ അണ്ട് അവിടെ നിന്ന് വിടർത്തിക്കൊണ്ട് ഞാൻ അവിടെ തീറ്റ എടുക്കുന്നുണ്ട് പതുക്കെ.
അത് നമ്മൾ കല്ലെന്നറിയാത്തോണ്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഓടിയാണ്.
ചാടാൻ.
വനത്തിലുള്ള ഏകദേശം എല്ലാം ആയല്ലേ?
<laughs>
വെള്ളത്തിന് പിടിക്കാൻ നല്ല എളുപ്പമായി.
ആ, ഇവിടെ ക്ലിയറായി.
പുല്ലിന്റെ വിത്തൊക്കെയാണെന്ന് തോന്നുന്നല്ലേ ഇതിന്?
ഇത് പാമ്പ് തൊട്ട് പഴുതാര വരെ എല്ലാം തന്നെ.
ഇതെന്ത് മുറിച്ച തടി മുത്തിയാ?
ഇത് ഇതിങ്ങോട്ട് ആ ഇവിടെ നമ്മുടെ ആ ലൈനിൻ്റെ മണ്ടയ്ക്കോട്ട് രണ്ട് കട്ട ഇതായിട്ട് വിരിഞ്ഞിട്ടേ ഒരെണ്ണം അതിൻ്റെ മണ്ടയ്ക്കോട്ട് നിൽക്കുമായിരുന്നു.
ആ ആ
അപ്പം
ആ
മറിഞ്ഞിച്ച് വീണ്ടെന്ന് വിചാരിച്ച്.
ഇത് പിടിക്കാൻ പോയാലും പറന്നു പോണ പാടില്ല. ചില പെട ചിലപ്പോ മുട്ടയിട്ടാ ഇരിക്കുന്നേ.
ഓ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും കേട്ടോ, ചുറ്റിപ്പറ്റി നിൽക്കുന്ന അതാണ്.
അവിടെ ഇങ്ങനെ മുട്ടയിട
റംബൂട്ടാൻ പല എന്ത് പറ്റി?
പോലെ
എൻ്റെ പൊന്നു,
ഏ തനിയെ പറഞ്ഞ തന്നെ.
ആ
പറന്ന് അങ്ങ് വരെ പറന്ന് കേട്ടോ,
അവിടെ കാക്ക വന്നു അടുത്ത്.
നല്ല പറന്നല്ലേ. ഇത്രയും പറക്കുമെന്ന് അറിഞ്ഞില്ല ഞാൻ.
പത്തനംതിട്ട പോളിയുടെ അടുത്ത് കുറേ ഉണ്ട്.
ആ ആ അത് ശരി.
ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന വീട്ടിന്റെ
കാക്കല്ലേ അടുത്ത
കാറ്റടിച്ചാ
കാക്ക അടുത്ത.
കാറ്റടിച്ചും പേടിയാണ്, ഇതും പേടിയാണ്. ചിറക് വിടർത്താൻ നല്ല നീളം അല്ലേ ചിറക്?
പിന്നെ അല്ല പറന്ന് അങ്ങ് വരെ.
പുല്ല് കൊത്തി ഉരിഞ്ഞെടുക്കും, ഊരിയെടുക്കും.
ആ ചിത്രശലഭത്തിനാണെങ്കിൽ പിടിക്കും. ചിത്രശലഭത്തിനാണെങ്കിൽ പിടിക്കുമെന്ന്. അവിടെ കുറെ ചിത്രശലഭം നിൽക്കുന്നു, അതുകൊണ്ട് പിടിക്കാൻ.
ആ ബട്ടർഫ്ലൈസ് പാർക്കായല്ലേ ഇത്? വെറുതെ പുല്ലിന്റെ ഇടയിലാണോ നല്ല മുട്ട ഇടുന്നത്?